നമസ്കാരം. shivoham astrology യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. കുറേ കാലമായി ശനിദോഷത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് പലവിധ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ നാല് രാശികളിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ആ ശനിദോഷമൊക്കെ അകന്ന് അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യം വന്നു ചേരാൻ പോകുന്നു. ആ രാശികളെന്ന് പറയുന്നത് മേടം, അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം, ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യപാദം, തുലാം, ചിത്തിര അവസാന രണ്ടു പാദം, ചോതി, വിശാഖം ആദ്യ മൂന്ന് പാദം, വൃശ്ചികം, വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നാല് രാശികളിലായി ജനിച്ച പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന, അതായത് ശനിദോഷം മൂലം അനുഭവിച്ചു വന്നിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി സർവ്വ ഐശ്വര്യവും സർവ്വ സൗഭാഗ്യവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങളുടെ രോഗ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ മാറാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പുതുവർഷത്തിൽ ശനി കുംഭത്തിൽ നിന്നും മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അതോടെ നാല് രാശികളിലായി ജനിച്ച പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ശനി മൂലം ബാധിച്ചിരുന്ന പലവിധ രോഗ ദുഃഖ ദുരിതങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും കുടുംബത്തിൽ ബാധിച്ചിരുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി സർവ്വ ഐശ്വര്യവും ശനിയുടെ ഒരു ഭാഗ്യത്താൽ വന്നു ചേരുന്നതാണ്. അവർക്ക് ശനിയുടെ അനുഗ്രഹം ലഭിക്കാനും യോഗം രൂപപ്പെടുന്നു. ഈ യോഗത്താൽ സർവ്വ ഐശ്വര്യങ്ങൾ ഈ രാശിക്കാരിൽ രൂപപ്പെടുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ദോഷമൊക്കെ മാറി എല്ലാം ഭാഗ്യമായി ഭവിക്കാനും ഇവർക്ക് യോഗം വന്നു ചേരും. അപ്പോൾ എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ഇവർക്ക് വന്നു ചേരുന്നതെന്ന് നമുക്ക് വിശദമായൊന്ന് നോക്കാം. ഈ രാശികളിലായി ജനിച്ചവർക്ക് വിദ്യയിൽ ശോഭിക്കാൻ കഴിയുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് പോകാൻ സാധിക്കും. സാമ്പത്തിക ബാധ്യതകൾ ഇവരിൽ നിന്നും ഇല്ലാതാകും. ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ജീവിത നിലവാരം നിങ്ങൾക്ക് തന്നെ സ്വയം പരിശ്രമത്തിലൂടെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഒട്ടനവധി കാര്യങ്ങൾ, അതായത് ഗുണകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. പുതിയ വാഹനം വാങ്ങിക്കാൻ സാധിക്കും. വീട് പണി പകുതിയായി മുടങ്ങിക്കിടന്നവർക്ക് അതൊക്കെ തടസ്സങ്ങൾ, എന്തൊക്കെ തടസ്സങ്ങളാണോ നേരിട്ടത് ആ തടസ്സങ്ങളൊക്കെ മാറ്റി വീട് പണി പൂർത്തിയാക്കാൻ സാധിക്കുന്നത് കൂടിയാണ്. അതോടുകൂടി ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു പുതിയ വീട്ടിൽ താമസിക്കാനുള്ളൊരു ഭാഗ്യം കൂടെ വന്നു ചേരും. എന്തുകൊണ്ടും ഈ നാല് രാശികളിലായി ജനിച്ച പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യം തന്നെയാണ് ഈ ഒരു ശനിയുടെ ഭാവമാറ്റം, അതായത് ശനിയുടെ അനുഗ്രഹ ഭാവം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്.